Hi friends, welcome back to Mazhathulli Creations. ഇന്നാണ് വീണ്ടും സച്ചി അർച്ചനയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത്. അങ്ങനെ അവർ പെരുവണ്ണാപുരം ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നുണ്ട്. അർച്ചനയുടെയും സച്ചിയുടെയും കുടുംബത്തിലുള്ള എല്ലാവരും തന്നെയുണ്ട്. എന്നാൽ വളരെ സന്തോഷത്തിലാണ് വീട്ടിൽ നിന്നും അർച്ചന ഇറങ്ങിയിരുന്നത്. അവനിക നേരത്തെ തന്നെ ആ ചിത്രങ്ങൾ അർച്ചനയുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തിരുന്നു. സമയം പോലെ കാറിൽ വെച്ചാണ് അർച്ചന ആ ചിത്രങ്ങളൊക്കെ കാണുന്നത്. അത് കണ്ടാകെ തകർന്നിരിക്കുകയാണ് അർച്ചന. സച്ചിയും ലച്ചുവും ഒന്നിച്ചിരിക്കുന്ന ചില വീഡിയോസാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാവരും കാറിൽ നിന്നും ഇറങ്ങി ആ കാര്യങ്ങളൊക്കെ ഓർത്തങ്ങനെ ഇരിക്കുകയാണ് അർച്ചന. നീ എന്താ ഇറങ്ങുന്നില്ലേ എന്ന് മീര ചോദിക്കുന്നു. അർച്ചനെ അർച്ചനെ എന്ന് മീര 2-3 പ്രാവശ്യം വിളിച്ചപ്പോഴാണ് അർച്ചന ഞെട്ടി തിരിഞ്ഞു നോക്കുന്നത്. വലിയ ആറ്റിറ്റ്യൂഡൊന്നും പിടിക്കണ്ട, നീ സച്ചിയെ നോക്കിയേ, എന്തൊരു ഹാപ്പി അവൻ എന്ന് മീര പറയുന്നുണ്ട്. സച്ചി ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഇവിടം വരെ എത്തി, കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോയാൽ ഉടൻ തന്നെ അർച്ചനയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയണം. ഇനിയും ഈ ഭാരം തലയിൽ കൊണ്ട് നടക്കാൻ വയ്യ. ഈശ്വര എല്ലാം നന്നാക്കി തരണേ എന്നൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത് സച്ചി. എടുത്തേ ഇറങ്ങിയില്ലേ, എടുത്തേ ഇങ്ങോട്ട് ഇറങ്ങിയേ എന്ന് പറഞ്ഞ് അനഘ വരുന്നുണ്ട് അർച്ചനയെ വിളിക്കാൻ. അങ്ങനെ എല്ലാവരും കൂടി അർച്ചനയെ വിളിച്ചു. അർച്ചന പുറത്തേക്ക് ഇറങ്ങി. അർച്ചന കരയുന്നില്ല എന്നേ ഉള്ളൂ, ആകെ തകർന്നു തന്നെ നിൽക്കുകയാണ്. ദേഷ്യത്തോടെ അർച്ചന സച്ചിയെ നോക്കുന്നു. സച്ചി അർച്ചനയും നോക്കുന്നുണ്ട്. പക്ഷേ ഈ നോട്ടത്തിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായില്ല സച്ചിക്ക്. അവിടെയെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ധനുഷ്. ധനുഷ് ഇപ്പോൾ എല്ലാവരെയും വന്ന് വിളിക്കുന്നു, അവിടെയെല്ലാം റെഡിയാണ്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന്. വാ മോളെ, സമയമായി എന്ന് കമല പറയുന്നുണ്ട്. പെട്ടെന്ന് അർച്ചന അവിടെ നിന്ന് കരയുന്നു. എന്താ, എന്ത് പറ്റി, എന്തിനാ നീ കരയുന്നത് എന്ന് കമലയും മീരയൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് സച്ചിയും ശ്രദ്ധിക്കുന്നു. ദേ ഒരു കാര്യം ഞാൻ പറയാം, സച്ചിയോടുള്ള പിണക്കത്തിന് എല്ലാവരുടെയും സന്തോഷം നീ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞ് കമല അർച്ചനയും കൂട്ടിപ്പോകുന്നു. ക്ഷേത്രത്തിലെത്തി എല്ലാവരും തൊഴുതു നിൽക്കുന്നു. അർച്ചനയുടെ സങ്കടം ആരോടും പറയാനും സാധിക്കുന്നില്ല ഇപ്പോ. അതെല്ലാം മനസ്സിലോർത്തു നിൽക്കുന്നു. ശേഷം അവന്തികയെ കാണിക്കുന്നുണ്ട്. അവന്തിക താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. മോള് ഇത് എവിടെ പോകുന്നു എന്ന് അനിരുദ്ധൻ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ഞാനൊരു കല്യാണത്തിന് പോവുകയാണെന്ന്. മോള് ഇനി അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്ന് അനിരുദ്ധൻ ചോദിക്കുന്നു. ഇപ്പോൾ നമ്മൾ സൈലന്റ് ആയിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നു, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞാനിപ്പോൾ അവിടെ ചെന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല. ഒരു കല്യാണമല്ലേ, ആ കാഴ്ച കാണുന്നത് തന്നെ ഒരു സന്തോഷമല്ലേ അമ്മാവാം. അതുകൊണ്ട് ഞാൻ അവിടെ പോയി ഒന്ന് അവരെ അഭിനന്ദിച്ചിട്ട് വരാമെന്ന് പറയുന്നു. ഞാൻ കൂടെ വരണോ എന്ന് ചോദിക്കുന്നുണ്ട് മൂർത്തി. ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാമെന്ന് അവന്തിക. ജോലിക്കാരി ചായയുമായി വന്നു. ദേ ഇന്ന് ചായയല്ല വേണ്ടത് എന്ന് അവന്തിക ചോദിക്കുമ്പോൾ എന്താ മേഡം കോഫിയാണോ എന്ന് ജോലിക്കാരി പറയുന്നുണ്ട്. അല്ല, ഇന്ന് വേണ്ടത് സദ്യയാണ്, നല്ല പായസം കൂട്ടിയുള്ള സദ്യ എന്ന് അവന്തിക. കല്യാണം അവിടെയല്ലേ, പിന്നെ നമ്മളിവിടെ സദ്യ ഉണ്ടാക്കുന്നത് എന്തിനാണെന്ന് അവന്റെ അനിരുദ്ധൻ ചോദിക്കുന്നുണ്ട്. അവിടെയാണ് കല്യാണമെങ്കിലും ആഘോഷം ഇവിടെയാണ് നടക്കാൻ പോകുന്നത്. ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും നീ ഒരു ഒന്നാന്തരം സദ്യ ഉണ്ടാക്കി വെക്കണം. പായസമടക്കം ഒരു കല്യാണ സദ്യ തന്നെ. അർച്ചനയുടെ ജീവിതം തകരുന്ന സദ്യ ഇവിടെ എനിക്ക് സദ്യ കൊണ്ട് ആഘോഷിക്കണം എന്നൊക്കെ അവന്തിക പറയുന്നു. അങ്ങനെയാണെങ്കിൽ നീ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ സദ്യ റെഡിയായിരിക്കും എന്ന് അനിരുദ്ധൻ. ശരിയെന്ന് പറഞ്ഞ് അവന്തിക പോകുന്നുണ്ട്. ജോലിക്കാരി അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അനിരുദ്ധൻ ജോലിക്കാരിയോട് പറയുന്നുണ്ട്, നിക്ക് നമ്മുടെ ജോലി തുടങ്ങാൻ സമയമായി, എന്താണ് പ്ലാൻ എന്ന് മൂർത്തി ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടുപേരും ഞാൻ പറയുന്നത് കേട്ട് നിന്നാൽ രണ്ടുപേർക്കും ഞാൻ പറഞ്ഞ തുക തരും. സാറ് പറഞ്ഞാൽ മതി, എന്തിനും ഞാൻ റെഡിയാണെന്ന് ജോലിക്കാരി പറയുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ രണ്ടുപേരോടും പറഞ്ഞു കൊടുക്കുകയാണ് അനിരുദ്ധൻ. തിരിച്ചു വരുമ്പോൾ നമുക്ക് അവൾക്ക് നല്ലൊരു ഉഗ്രൻ കല്യാണ സദ്യ കൊടുക്കണം, അവളുടെ അവസാനത്തെ സദ്യ എന്ന് അനിരുദ്ധൻ പറയുന്നു. എന്ന് വെച്ചാൽ അവന്തികയെ കൊല്ലാനാണ് അവരുടെ തീരുമാനം. കൂടെ നിന്ന് ചതിക്കുന്നത് തന്നെ. ശേഷം പെരുവണ്ണാപുരം ക്ഷേത്രത്തിൽ അർച്ചനയുടെ മുഖം കണ്ടിട്ട് സന്ധ്യയ്ക്ക് ചില സംശയങ്ങൾ. ഇവൾക്ക് ഇത് എന്ത് പറ്റി, പിണക്കം മാറിയില്ലേ എന്നൊക്കെ വിചാരിക്കുകയാണ് സന്ധ്യ. നീ എന്താ ഇങ്ങനെ നടക്കുന്നത്, മുഹൂർത്തത്തിന് സമയമായെന്ന് കമല പറഞ്ഞു എന്ന് പറഞ്ഞ് അർച്ചനയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇടാനുള്ള ഹാരം അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. തിരുമേനിയും വന്നു. മുഹൂർത്തമായി തൊഴുത് പ്രാർത്ഥിക്കാൻ തിരുമേനി അവരോട് പറഞ്ഞു. അങ്ങനെ എല്ലാവരും തൊഴുത് പ്രാർത്ഥനയോട് നിൽക്കുന്നുണ്ട്. എല്ലാവരും തൊഴുതു നിൽക്കുമ്പോൾ അർച്ചന മാത്രം ആ ഷോക്കിൽ എങ്ങനെ നിൽക്കുന്നു. മോളെ അച്ചു എന്ന് കമല വിളിച്ചു. അർച്ചനയ്ക്ക് മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു സന്തോഷം ഇപ്പോഴില്ലാതെ എല്ലാവർക്കും മനസ്സിലാകുന്നു. തൊഴുത് പ്രാർത്ഥിക്കാൻ കമല പറയുമ്പോൾ അർച്ചന അങ്ങനെ നിൽക്കുന്നു. ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ഈ താലിമാല ചാർത്താൻ പറയുകയാണ് തിരുമേനി. ആ താലിമാല എടുത്ത് സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. സച്ചി വളരെ സന്തോഷത്തോടെ താലിമാല വാങ്ങി അർച്ചനയെ നോക്കുന്നു. അർച്ചനയാണെങ്കിൽ ആ ഷോക്കിൽ അങ്ങനെ അങ്ങ് നിൽക്കുന്നുണ്ട്. ഇവളുടെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത് എന്ന് സച്ചി വിചാരിക്കുന്നു. താമസിക്കേണ്ട, താലി കെട്ടിക്കോളൂ എന്ന് സേതു. അങ്ങനെ അർച്ചനയാണെങ്കിൽ ഒന്നും മിണ്ടാതെ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. സച്ചി ആദ്യം അർച്ചനയെ ഒന്ന് നോക്കുന്നു. സന്ധ്യ അർച്ചനയെ സച്ചിയുടെ നേർക്ക് തിരിച്ചു നിർത്തുന്നുണ്ട്. അപ്പോ സച്ചിയെ നോക്കുകയാണ് അർച്ചന. സച്ചിയെ നോക്കുമ്പോൾ ലച്ചുവും സച്ചിയും തമ്മിലുള്ള ആ ഒരു മുഹൂർത്തമാണ് മനസ്സിൽ ഓർക്കുന്നത്. ഇനിയും ലേറ്റാവുന്നത് എന്തിനാ, താലി ചാർത്ത് എന്ന് നന്ദൻ പറയുന്നുണ്ട്. അങ്ങനെ അർച്ചനയുടെ കഴുത്തിൽ വീണ്ടും താലി കെട്ടുകയാണ് സച്ചി. താലി ചാർത്തുമ്പോൾ സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് അർച്ചന. എല്ലാവരും ഇപ്പോൾ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുന്നു. തുടർന്ന് തിരുമേനി ഹാരവുമായി വന്നു. ഈ മാല കൂടി അണിയിക്കാൻ പറഞ്ഞു. അർച്ചന അങ്ങനെ നിൽക്കുമ്പോൾ അർച്ചനയെ മാല വാങ്ങിക്കുകയെന്ന് മീര പറയുന്നു. ചേച്ചി മാല വാങ്ങിച്ച് സച്ചിയുടെ കഴുത്തിലിട് എന്ന് ആതിരയും പറയുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ എന്താ അർച്ചനയ്ക്ക് പറ്റിയത് എന്നൊരു രീതിയിലിരിക്കുന്നു. തുടർന്ന് സന്ധ്യ വന്ന് അർച്ചനയുടെ കയ്യിൽ മാല എടുത്തു കൊടുത്തു. മാല ഇടു കുട്ടി എന്ന് തിരുമേനി പറയുന്നുണ്ട്. കുറച്ചുനേരം ആലോചിച്ച് നിന്നിട്ടാണ് അർച്ചന സച്ചിയുടെ കഴുത്തിൽ മാലയിട്ട് കൊടുക്കുന്നത്. സച്ചി അർച്ചനയുടെ കഴുത്തിലും മാലയിട്ടു.
ഇനി നെറ്റിയിൽ സിന്ദൂരം ചാർത്താൻ തിരുമേനി പറഞ്ഞു. സച്ചി അർച്ചനയുടെ നെറ്റിയിൽ സിന്ദൂരവും ചാർത്തി. അപ്പോൾ കരയുകയാണ് അർച്ചന. ഇനി തൊഴുത് പ്രാർത്ഥിക്കാനും തിരുമേനി പറഞ്ഞു. അതുപോലെ തന്നെ സച്ചി ചെയ്യുന്നുണ്ട്. എന്നാൽ അർച്ചനയ്ക്ക് ഒരു താല്പര്യമില്ലാതെ അങ്ങ് നിൽക്കുന്നു. ആ ഷോക്കിൽ അങ്ങ് നിൽക്കുകയാണ്. പ്രാർത്ഥിക്കുന്നത് പോലുമില്ല, കരയുകയാണ്. സച്ചി ഇടയ്ക്ക് വന്ന് അർച്ചനയെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് സച്ചി അർച്ചനയുടെ കൈ പിടിച്ച് അങ്ങോട്ടേക്ക് പോയി. പിറകെ തന്നെ എല്ലാവരും പോകുന്നു. ഇതേ സമയത്താണ് അവന്തികയും അവിടേക്ക് എത്തിയത്. എല്ലാവരും അവന്തികയെ കാണുന്നുണ്ട്. ദേഷ്യത്തോടെ നിൽക്കുകയാണ് എല്ലാവരും അവന്തികയെ കണ്ടിട്ട്. അവന്തിക അവരുടെ അടുത്തേക്ക് വരാൻ തുടങ്ങുമ്പോൾ അനഘ വന്നിട്ട് പറയുന്നു, നിൽക്കാൻ എന്താടി ഞാഞ്ഞൂലേ എന്ന് അവന്തിക ചോദിക്കുന്നു. നിങ്ങളോട് ആരാ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത് എന്ന് അനഘ ചോദിക്കുന്നുണ്ട്. ചെലക്കാതടി, ക്ഷേത്രത്തിൽ വരാൻ എനിക്ക് നിന്റെ അനുവാദം എന്തിനാ? എന്റെ കൺമുന്നിൽ നിന്ന് മാറി നിന്നില്ലെങ്കിൽ നിന്റെ കർണം അളിച്ചു പൊളിക്കും ഞാൻ, മാറി നിൽക്കടി എന്ന് പറഞ്ഞ് അനഘയെ അവന്തിക പിടിച്ച് തള്ളി. നേരെ അർച്ചനയുടെ അരികിലേക്കാണ് അവന്തിക വന്നത്. എന്നിട്ട് ഒരു കൺഗ്രാറ്റ്സ് പറയുന്നു. നിങ്ങളുടെ കൺഗ്രാറ്റ്സ് ഇവിടെ ആർക്കും ആവശ്യമില്ലെന്ന് സച്ചി. സച്ചി, ഞാൻ വഴക്കിന് വന്നതല്ല, സത്യമായിട്ടും അർച്ചനെ അഭിനന്ദിക്കാൻ വന്നതാണ്. അർച്ചനെ ഒരു മിനിറ്റ് ഒന്ന് വന്നേ എന്ന് പറഞ്ഞ് അർച്ചനെ വിളിക്കുകയാണ് അവന്തിക. അല്പം മാറ്റി നിർത്തി അർച്ചനയോട് സംസാരിക്കുന്നുണ്ട്. ആ വീഡിയോസും ഫോട്ടോസും കണ്ടതിന്റെ ഞെട്ടലായിരിക്കും അല്ലേടി. ഇനി മുതൽ നീ അവന്റെ വെറും രണ്ടാം ഭാര്യയാണ്. ആദ്യ ഭാര്യ അവളാണ് ലക്ഷ്മി. അല്ലെങ്കിലും പണ്ടും അങ്ങനെയാണല്ലോ. അവൾക്ക് ശേഷമല്ലേ അവൻ നിന്റെ ജീവിതത്തിലേക്ക് കയറി വന്നത്. നെല്ലിശ്ശേരിയിലെ ആണുങ്ങൾക്കെല്ലാം രണ്ട് കെട്ടാൻ യോഗമുണ്ട്. ആ നിൽക്കുന്ന എന്റെ ഭർത്താവിനെ കണ്ടില്ലേ, ഞാൻ നിൽക്കേണ്ട സ്ഥാനത്ത് മറ്റൊരാൾ. പിന്നെ സന്ദീപിന്റെ കാര്യം, അവൻ ആദ്യം കല്യാണം കഴിക്കാനിരുന്നത് എന്റെ അനിയത്തിയാണ്. ആ ബന്ധമുള്ളതായിരിക്കും അവൾ എന്റെ കൂടെ വരാതെ ഇവിടെ തന്നെ നിങ്ങളുടെ കൂടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. നാളെ ചിലപ്പോൾ അവൾ അവനെ സ്വന്തമാക്കി എന്നും ഇരിക്കും. എനിക്കിങ്ങനെ അവന്തിക പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അർച്ചന. ബാക്കിയുള്ളവർക്ക് എന്തിനാണ് ഇവർ എന്താണ് ഇവർ സംസാരിക്കുന്നത്, എന്തിനാണ് അവന്തിക അർച്ചനയെ കൂട്ടിക്കൊണ്ടുപോയത്, അങ്ങനെ ഒന്നും അറിയില്ല. എല്ലാവരും ഇങ്ങനെ ടെൻഷനോട് തന്നെ അങ്ങോട്ടേക്ക് നോക്കി നിൽക്കുന്നു. ഇവർ സംസാരിക്കുന്നതാണെങ്കിൽ കേൾക്കാനും കഴിയുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.